ക്രിസ്ത്യാനികളെ ചീത്ത പറയാതെ ഗോപാലകൃഷ്ണന് ചോറിറങ്ങില്ല, ഉറക്കം വരില്ല എന്ന്. പക്ഷെ അവര് കാട്ടിക്കൂട്ടുന്നത് ഹിന്ദുക്കൾക്കെതിരാ, മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ്.
രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഗോപാലകൃഷ്ണൻ. അതിന്റെ ഒരു പ്രീണന മുഖമാണ് സുരേഷ് ഗോപി.
തൃശൂർ ലൂർദ് പള്ളിയിലെ കിരീട സമർപ്പണ ചടങ്ങാണ്. വിശ്വാസം, സങ്കല്പം, അതനുസരിച്ചുള്ള നിമിത്തം അപ്പത്തന്നെ മാതാവ് കാണിച്ചു കൊടുക്കുന്നുണ്ട് സുരേഷ് ഗോപിക്ക്.
ആ ചടങ്ങുകളാണ് സുരേഷ് ഗോപിയുടെ എത്തിയത്. കുറച്ചു നാളായിട്ട് തൃശ്ശൂരുമായി സുരേഷ് ഗോപിയുടെ എത്തിയത്. കുറച്ചു നാളായിട്ട് തൃശ്ശൂർ.
വിവിധ ജാതി വർഗ വർണ്ണ സമൂഹങ്ങൾ ഒന്നായി ജീവിക്കുന്നതാണ് നമ്മുടെ നാട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മുടെ ക്ലാസ്സിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ആരൊക്കെയാണ് നമ്മുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ ഏതൊക്കെ വിഭാഗത്തിൽ പെടുന്നു എന്ന് നമുക്കറിയുക പോലുമില്ല. പക്ഷെ ഇപ്പോ നമുക്കറിയുന്ന പോലെ മണിപ്പൂരിലൊക്കെ കണ്ട കാഴ്ചകളെ നമ്മൾ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. പക്ഷെ അതിനൊന്നും ഇവിടെ യാതൊരു വക വിലയില്ലാത്ത പോലെയാണ്.
പറയുകയുണ്ടായി, ക്രിസ്ത്യാനികളെ ചീത്ത പറയാതെ ഗോപാലകൃഷ്ണന് ചോറിറങ്ങില്ല, ഉറക്കം വരില്ല എന്ന്. പക്ഷെ അവര് കാട്ടിക്കൂട്ടുന്നത് ഹിന്ദുക്കൾക്കെതിരാ, മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ്.
രാഷ്ട്രീയ ഹിന്ദുത്വത്തിന്റെ യഥാർത്ഥ മുഖമാണ് ഗോപാലകൃഷ്ണൻ. അതിന്റെ ഒരു പ്രീണന മുഖമാണ് സുരേഷ് ഗോപി.
തൃശൂർ ലൂർദ് പള്ളിയിലെ കിരീട സമർപ്പണ ചടങ്ങാണ്. വിശ്വാസം, സങ്കല്പം, അതനുസരിച്ചുള്ള നിമിത്തം അപ്പത്തന്നെ മാതാവ് കാണിച്ചു കൊടുക്കുന്നുണ്ട് സുരേഷ് ഗോപിക്ക്.
ആ ചടങ്ങുകളാണ് സുരേഷ് ഗോപിയുടെ എത്തിയത്. കുറച്ചു നാളായിട്ട് തൃശ്ശൂരുമായി സുരേഷ് ഗോപിയുടെ എത്തിയത്. കുറച്ചു നാളായിട്ട്.